എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിലുള്ളത്. ധനുരാശിക്കാരെ സംബന്ധിച്ച് നിലവിൽ വ്യാഴം പ്രതികൂല ഭാവമായിട്ടുള്ള ഋണരോഗ ശത്രുസ്ഥാനത്ത് സഞ്ചരിച്ചു വരുന്നു. മൂന്നിൽ അനുകൂല ഭാവത്തിൽ നിന്ന ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് രാശി മാറി. അതിൻ്റെ പ്രതികൂല ഫലങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങിയിട്ടില്ല. എങ്കിലും വ്യാഴത്തിൻ്റെ ഈ ഋണരോഗ ശത്രുസ്ഥാനത്തുള്ള സഞ്ചാരം ഇവരുടെ ജീവിതത്തിലെ തൊഴിൽ മേഖലയിലും സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ച് കാണും. ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിൽ പ്രതികൂല സാഹചര്യങ്ങൾ വരിക, ഉൻ മേലധികാരികളും സഹപ്രവർത്തകരൊക്കെ പ്രതികൂലമായ കാര്യങ്ങൾ ചെയ്യുക, നമ്മളോട് വിരോധം ഭാവിക്കുക, തൊഴിൽ നഷ്ടപ്പെടുക തുടങ്ങിയ, അല്ലെങ്കിൽ തൊഴിൽ ഉപേക്ഷിച്ച് പോരുക, അങ്ങനെ ഒരു ജോലി സ്ഥലത്ത് അപമാനിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ഹ്യൂമിലിയേഷൻ പോലെയുള്ള ഫലങ്ങളൊക്കെ ഇവർ അനുഭവിച്ചു കാണും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഋണരോഗശത്രു കടമെന്ന ഭാവത്തിൽ വ്യാഴം വരുന്നതുകൊണ്ടിട്ട് സാമ്പത്തികമായിട്ട് ബാധ്യതകൾ, ലോൺ തുടങ്ങിയ ബാധ്യതകൾ, ക്രെഡിറ്റ് കാർഡ് അങ്ങനെയൊക്കെയുള്ള ബാധ്യതകളൊക്കെ വരിക. എന്താ പറയുക, നമുക്ക് നമുക്ക് ക്രെഡിറ്റ് നൽകിയിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രെഡിറ്റ് ഹിസ്റ്ററിയൊക്കെ വളരെ മോശമായി പോവുക, നമ്മുടെ ഒരു എന്താ പറയുക ബാങ്കിങ്ങിൻ്റെ ഒരു സിബിൽ പോലെയുള്ള നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ തിരിച്ചടവ് ശേഷിയൊക്കെ അളക്കുന്ന രീതിയിലുള്ള അവിടെ നമ്മൾ വളരെ മോശമായി പോകുന്നൊരവസ്ഥ, അവർ നമുക്കെതിരെ കേസുകൾ ഫയൽ ചെയ്യുന്നൊരു അവസ്ഥ, നമുക്ക് തവണകൾ അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സാമ്പത്തികമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നൊരു സമയം തൊഴിൽ മേഖലയിലും പറഞ്ഞ പോലെ അങ്ങനെയൊക്കെയുള്ളൊരു കാലമായിരുന്നു ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരുന്നത്. അതുപോലെ രോഗം, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് രോഗം മൂർച്ഛിക്കുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ വ്യാഴത്തിൻ്റെ നേർഗതി, വക്രഗതിയുള്ളപ്പോൾ ആശ്വാസവും നേർഗതിയിൽ വരുമ്പോൾ അത് മൂർച്ഛിക്കുകയൊക്കെ ഫലമാണ്. ഇങ്ങനെയൊക്കെ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് മെയ് മാസം കടന്നു വരുന്നത്. മെയ് മാസത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് രാശി മാറ്റങ്ങളുണ്ട്, വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും. സുപ്രധാന ഗ്രഹമായിട്ടുള്ള ശനി മാർച്ച് മാസം ഇരുപത്തിയൊമ്പത് രാശി മാറി അതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആ ഒരു സമയത്ത് തന്നെ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങൾ രാശി മാറുകയാണ്. മെയ് മാസം പതിനാലാം തീയതി വ്യാഴവും അതുപോലെ തന്നെ മെയ് മാസം പതിനെട്ടാം തീയതി രാഹുകേതുക്കളും രാശി മാറുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ധനുരാശിക്കാരുടെ മെയ് മാസത്തെ ഗ്രഹസ്ഥിതി എപ്രകാരമാണെന്നും ഈ ഫലങ്ങളൊക്കെ അവർക്ക് എങ്ങനെ അനുഭവത്തിൽ വരുമെന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. സൂര്യൻ മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് മെയ് മാസം പതിനാലാം തീയതി സംക്രമിക്കും. അതേ ദിവസം തന്നെ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതുപോലെ തന്നെ കർക്കിടകം രാശിയിൽ ചൊവ്വ നീചനായിട്ട് നിൽക്കുന്നു. കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം പതിനെട്ടാം തീയതി സംക്രമിക്കുന്നു.
ഇവരുടെ നാലാം രാശിയായിട്ടുള്ള മീനം രാശിയിൽ ശുക്രൻ മാസ ആരംഭത്തിൽ ശുക്രൻ, ശനി, ശുക്രൻ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. രാഹു, ബുധൻ ഈ നാല് ഗ്രഹങ്ങളുണ്ട്. ബുധൻ മീനം രാശിയിൽ നിന്ന് മെയ് മാസം ഏഴാം തീയതി മേടം രാശിയിലേക്കും രാഹു മെയ് മാസം പതിനെട്ടാം തീയതി ഇവരുടെ മൂന്നാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിലേക്കും സംക്രമിക്കും. ഇതാണ് ഗ്രഹനില. ഇതിനടിസ്ഥാനമാക്കി ധനുരാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. സൂര്യൻ്റെ അഞ്ചിലും ആറിലുമൂടെയുള്ള സഞ്ചാരം മെയ് മാസം പതിനഞ്ചിന് ശേഷം വളരെ നല്ല ഫലങ്ങൾ. മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഉപജയഭാവങ്ങൾ, പ്രത്യേകിച്ച് ആറ് ദുസ്ഥാനം കൂടി. അവിടെ ഒരു പാപനായിട്ടുള്ള സൂര്യൻ്റെ സൂര്യൻ്റെ ഏറ്റവും നല്ല ഫലങ്ങൾ തരുന്ന രാശിയാണ് ആറാം ഭാവം. അപ്പോൾ സൂര്യൻ്റെ ആറിലൂടെയുള്ള സഞ്ചാരം വളരെ നല്ല ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് നൽകുന്നത്. നാലാം ഭാവത്തിൽ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്ന തൊഴിലിടത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ. ഈ നാലിൽ നിൽക്കുന്ന ശുക്രൻ കർമ്മസ്ഥാനത്തെ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചനായിട്ട് നിൽക്കുന്ന ശുക്രൻ്റെ വീക്ഷണത്തിലാണ് കർമ്മസ്ഥാനം ഇരിക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം കൂടി ആസന്നമായിരിക്കുന്നൊരു ഘട്ടത്തിൽ ശുക്രൻ്റെ ആ ഒരു നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് പത്താം ഭാവത്തിലേക്കുള്ള വീക്ഷണം വളരെ നല്ലൊരു മാറ്റം, വളരെ മനസ്സിന് തൃപ്തികരമായിട്ടുള്ളൊരു മാറ്റം തൊഴിലിടത്തിൽ ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വരും ഈ മാസം. അതുപോലെ തന്നെ ബുധൻ്റെ നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആശയവിനിമയം കൊണ്ടുള്ള അപാകതകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കമ്മ്യൂണിക്കേഷൻ, റൈറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ ഓറൽ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലും അപാകതകൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കഴിയുന്നതും റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇവർക്കൊരു പ്രതികൂല ഗ്രഹസ്ഥിതി എന്ന് പറഞ്ഞാൽ അഷ്ടമഭാവത്തിലെ ചൊവ്വ, ചൊവ്വ നീചരാശി കൂടിയാണ്. ആ ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ വളർച്ചയ്ക്കും വിജയത്തിനൊക്കെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ മാസം. എങ്കിൽ പോലും അത് അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന മറ്റ് ഗ്രഹസ്ഥിതികളുണ്ട്. അതുകൊണ്ട് അത്ര കാര്യമാക്കേണ്ടതില്ല. ശനിയുടെ കണ്ടകശനി ദോഷത്തിൻ്റെ ആരംഭം ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അല്പം അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. കാര്യമായിട്ട് അനുഭവപ്പെടില്ല, അല്പം ഒരു ശനി ദോഷം അനുഭവപ്പെടാനുള്ള സാധ്യതകൾ ആ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഇവർക്കുണ്ട്. എന്നാൽ ഏറ്റവും നല്ലൊരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. മെയ് മാസം പതിനാലാം തീയതി രാശി മാറുന്ന വ്യാഴം ഇവരുടെ ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഏഴ് നിവൃത്തി എന്നൊരു ഭാവമാണ്. അവിടെ എന്ത് കാര്യവും നടക്കുക, ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സമില്ലാതെ നടക്കുക എന്നുള്ളതാണ് വ്യാഴം അവിടെ വന്നാലുള്ള ഫലം. അവിടെ അത് കളത്രസ്ഥാനം കൂടിയാണ് ഏഴാം ഭാവം, യാത്രകളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ യാത്രകളെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്, വിവാഹസ്ഥാനമാണ്. അപ്പോൾ വിവാഹ അവിവാഹിതരായ ആൾക്കാരാരെങ്കിലും ഈ രാശിയിൽ വിവാഹം അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏഴ് ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാര സമയത്ത് വിവാഹം നടക്കാൻ തന്നെ സാധ്യതകളുണ്ട്. അതുപോലെ പുനർവിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ വളരെ നല്ല സമയമാണ്. നമ്മൾ ജാതകത്തിലെ വിവാഹകാലം എന്ന് പറയുന്ന അതിലെ വിവാഹകാലത്തിൽ ഒരു വിവാഹകാലമാണ് ചാരവശാൽ വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്ന കാലം. അപ്പോൾ അവിവാഹിതരായിട്ടുള്ള ആൾക്കാർക്ക് വിവാഹം ആലോചിക്കാവുന്നതാണ്, പുനർവിവാഹിതർക്കും ആലോചിക്കാവുന്നതാണ്.
അതുപോലെ എന്തെങ്കിലും വിദേശ യാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വിദേശ യാത്രകൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം. ഏഴ് കളത്രസ്ഥാനം കൂടിയാണ്. അപ്പോൾ ഏഴിൽ എന്തെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങളോ ഒക്കെ പ്രണയ പങ്കാളിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തിന് ശേഷം ആ പ്രശ്നങ്ങളൊക്കെ മാറി അവരോടൊപ്പം നല്ല എന്താ പറയുക നല്ല രീതിയിലുള്ളൊരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നത് ഇവർക്ക് മനസ്സിലാവും. അത് വ്യാഴത്തിൻ്റെ ഏഴിലെ സ്ഥിതിയുടെ ഒരു ഗുണമാണ്. മറ്റൊരു കാര്യം, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ ജന്മരാശിയായ ധനുവിനെ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ലാഭസ്ഥാനത്തെയും വീക്ഷിക്കും, ഇവരുടെ സഹായസ്ഥാനത്തെയും വീക്ഷിക്കും. അപ്പോൾ ഈ രാശിക്കാരുടെ സഹായസ്ഥാനമായിട്ടുള്ള മൂന്നാം ഭാവം അവിടെ രാഹു നിൽക്കുന്നുണ്ട്. ആ രാഹു മെയ് മാസം പതിനെട്ടിന് അങ്ങോട്ട് വരും. അങ്ങോട്ടേക്ക് വ്യാഴവീക്ഷണം വരുന്ന പോലെ തന്നെ ഇവരുടെ ലാഭസ്ഥാനം പതിനൊന്നാം ഭാവത്തിലേക്കും തുലാം രാശിയിലേക്കും വ്യാഴത്തിൻ്റെ വീക്ഷണം വരും. ജന്മരാശിയിലേക്ക് വ്യാഴവീക്ഷണം വന്നു കഴിഞ്ഞാൽ ആ രാശിയിലുള്ള വ്യക്തി പൂർണ്ണ വീക്ഷണമാണ്. ആ രാശിയിലുള്ള വ്യക്തികൾക്ക് ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു ഒരു വലിയൊരു ഊർജം കൈവരുന്നതായിട്ട് മനസ്സിലാവും. വ്യാഴത്തിൻ്റെ വീക്ഷണത്തിൻ്റെ ഒരു ശക്തിയാണത്. അപ്പോൾ ഇവർക്ക് ഋണരോഗ ശത്രുസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിച്ചത്. എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന രാശിക്കാരാണെങ്കിൽ, വ്യക്തികളാണെങ്കിൽ അവർക്ക് ആ ഒരു ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ നിന്ന് ഉടൻ തന്നെ പുറത്തു കടക്കാൻ ആ ഒരു അതിന് തക്ക ചികിത്സകൾ ലഭ്യമാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള സർജറിയൊക്കെ ഷെഡ്യൂൾ ചെയ്ത ആൾക്കാർക്ക് ധൈര്യമായിട്ട് അത് മെയ് മാസം പതിനാലിന് ശേഷം ചെയ്യാവുന്നതാണ്. അത് പൂർണ്ണമായിട്ട് വിജയത്തിലെത്തും. അങ്ങനെ വളരെ നല്ലൊരു അനുകൂല സമയത്തിലേക്കാണ് ഈ രാശിക്കാർ കടക്കുന്നത്. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള മാറ്റം വളരെ വിശേഷപ്പെട്ടൊരു മാറ്റമാണ് ഗുരുവിൻ്റെ സപ്തമ സഞ്ചാരം എന്ന് പറയുന്നത്. വിവാഹമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരുപാട് നല്ല ഫലങ്ങൾ ഈ ഒരു സഞ്ചാരം കൊണ്ടിട്ട് ലഭിക്കുന്നത്. വിവാഹ ജീവിതം വിവാഹിതരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല ഫലങ്ങൾ തന്നെയാണ്. മെയ് മാസം പതിനെട്ടിന് രാഹു ഉപജയഭാവമായ മൂന്നിലേക്ക് മാറുന്നതാണ് മറ്റൊരു അനുഗ്രഹം. ഒരു ദൈവാനുഗ്രഹം പോലത്തെ ഒരു ഗ്രഹസ്ഥിതിയാണ് ഉപജയഭാവത്തിൽ രാഹു വരുന്നത്. രാഹു ജാതകത്തിലായാലും അതുപോലെ തന്നെ ചാരവശാലായാലും ജാതകത്തിലെ രാഹുവിൻ്റെ സ്ഥിതി ഇഷ്ടഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ ശുക്രനേക്കാൾ നല്ല ഫലങ്ങൾ ചെയ്യുന്നൊരു ഗ്രഹമാണ് രാഹു. അതുപോലെ തന്നെ ചാരവശാലും മൂന്നിലേക്ക് ഇപ്പം നാലാം ഭാവത്തിൽ നിന്ന് അവർക്ക് ദോഷം ചെയ്തിരുന്ന ഗ്രഹമാണ് രാഹു. എന്നാൽ മൂന്നിലേക്ക് വരുമ്പോൾ അനുഗ്രഹം. മെയ് മാസം പതിനെട്ടാം തീയതി വരെ ആ രാഹുവിനെ കൊണ്ട് അല്പം ദോഷമാണെങ്കിൽ അതിനുശേഷം വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമായതിന് പുറമെ ഒരു വളരെ നല്ല ഗ്രഹസ്ഥിതിയാണ് രാഹുവിൻ്റെ ഉപജയഭാവമായിട്ടുള്ള മൂന്നിലേക്കുള്ള വരവ്. ആ ഭാവത്തിന് വ്യാഴ വീക്ഷണമുണ്ട്. വ്യാഴത്തിൻ്റെ ഒൻപതാം വിശേഷാൽ വീക്ഷണം കൊണ്ട് വ്യാഴം ആ രാഹുവിനെ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സഹായസ്ഥാനമാണ് ധനുരാശിയുടെ സഹായസ്ഥാനവും വിക്രമസ്ഥാനവുമാണ് കുംഭം രാശി. ആ രാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെ വീക്ഷണം, അവിടെയാണ് രാഹുവിൻ്റെ സ്ഥിതി. അപ്പോൾ ഇവരുടെ ഇനി അങ്ങോട്ടുള്ള പ്രയാണത്തിൽ രാഹുവിൻ്റെ സഹായം ഇവർക്ക്, രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും സഹായം ഈ രാശിക്കാർക്കുണ്ടാവും.
എല്ലാ തരത്തിലുള്ള നല്ല ഫലങ്ങളെയും ആ രാഹു അവർക്ക് നൽകും. അതുപോലെ തന്നെ കേതുവിൻ്റെ പത്താം ഭാവത്തിൽ നിന്നിരുന്ന കേതു ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നു. ഭാഗ്യഭാവത്തിലേക്കാണ് കേതു മാറുന്നത്. കേതു മോക്ഷകാരകനാണ്. മോക്ഷകാരകനായ കേതു ഇവരുടെ ഭാഗ്യഭാവത്തിലേക്ക് മാറുമ്പോൾ ആത്മീയതയെ പറ്റിയിട്ടുള്ള വ്യക്തമായൊരു ധാരണ, എന്താണ് മനുഷ്യജീവിതമെന്ന്, മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെപ്പറ്റിയും ഉദ്ദേശങ്ങളെപ്പറ്റിയും അറിയാനും മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുക. നമുക്കങ്ങനെ ഒരു ആത്മീയമായിട്ടൊരു ചിന്തിക്കുന്നതിനൊരു പ്രേരണ നൽകുന്ന ഗ്രഹമാണ് കേതു. അപ്പോൾ കേതു അങ്ങനെ ഒരു ആത്മീയമായൊരു ചായ്വ്, ആത്മീയമായൊരു പുതിയ വെളിച്ചമൊക്കെ നമുക്ക് നൽകുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു ഒന്നര വർഷത്തിനുള്ളിൽ അല്പം ആത്മീയമായ കാര്യങ്ങളൊക്കെ നമുക്ക് കേതു നമുക്ക് നൽകും. പൊതുവിൽ ഇവരുടെ എല്ലാ ഗ്രഹസ്ഥിതികളും പരിഗണിച്ചുള്ള ഇവരുടെ ഒരു ഗ്രഹസ്ഥിതി, ക്ഷമിക്കണം, എല്ലാ ഗ്രഹസ്ഥിതിയും പരിഗണിച്ചിട്ടുള്ളൊരു ഫലം എന്ന് വെച്ചാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ശനിയുടെ മാറ്റവും കൂടെ പ്രതികൂലമായതുകൊണ്ട് ആദ്യ പകുതിയിൽ ചെറിയ രീതിയിലുള്ള അരിഷ്ടതകൾ അവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട് പതിനഞ്ചാം തീയതി വരെ. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ വളരെ നല്ല ഫലങ്ങളാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള ഫലങ്ങൾക്കൊരു ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഒരു വഴിത്തിരിവാണ്, ഒരു യു ടേൺ. കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിയുന്നതായിട്ട് അവർക്ക് മനസ്സിലാവും. രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും മാറ്റം ഒരുമിച്ച് വരികയും ആ രണ്ട് മാറ്റവും വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഫലങ്ങൾ നൽകുന്നതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്നൊരു മാറ്റം ഇവർക്ക് സംഭവിക്കുന്നത്. കണ്ടകശനി, അർദ്ധാഷ്ടമശനി, അഷ്ടമശനിയുടെ പകുതിയാണ് നാല് നാലാ നാലിലെ ശനി. അപ്പോൾ അർദ്ധാഷ്ടമശനി അല്ലെങ്കിൽ കണ്ടകശനി എന്ന ദോഷത്തെ വളരെയധികം കുറയ്ക്കുന്നൊരു സ്ഥിതിയാണ് വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും. അപ്പോൾ കേതുവും പ്രതികൂലമല്ല. അപ്പോൾ വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയൊക്കെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും കണ്ടകശനി ദോഷം വളരെയധികം കുറയുകയും വരുന്ന ഒരു വർഷത്തേക്ക് ഈ രാശിക്കാർക്ക് ആ ദോഷം അനുഭവത്തിൽ വരാതിരിക്കുകയും ചെയ്യും. വളരെ നല്ല ഒരു കാലമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. തൊഴിലിടത്തിൽ ഇതുവരെ തൊഴിൽ സംബന്ധിയായിട്ടുള്ള ഈ എന്താ പറയുക, മരണരോഗ ശത്രുസ്ഥാനമാണല്ലോ. അപ്പോൾ ശത്രുത വരിക തൊഴിലൊക്കെ. അപ്പോൾ അങ്ങനെ നിന്ന ആൾക്കാർക്കൊക്കെ തൊഴിൽ സംബന്ധിച്ച ഒരു ഉറപ്പുകൾ ലഭിക്കുക, പുതിയ ജോലിയുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉറപ്പ് ലഭിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ റിട്ടേൺ ആയിട്ടുള്ള കൺഫർമേഷൻ ലഭിക്കുക, ഓഫർ ലെറ്റർ കിട്ടുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ ഈ മാസത്തിൽ അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ജാതകത്തിൽ അനുകൂലമായ ദശാകാലങ്ങൾ നടക്കും ദശാഭാരങ്ങൾ നടക്കുന്നവർക്കൊക്കെ ഈ മാസത്തിൽ തന്നെ രണ്ടാം പകുതിയിൽ ജോലിക്ക് പുതിയ ജോലിക്ക് പ്രവേശിക്കാൻ കഴിയും. ശുക്രൻ്റെ വീക്ഷണ രാശിയിലേക്കുള്ളതുകൊണ്ട് വളരെ നല്ലൊരു തൊഴിലിടം ഇവർക്ക് അതിനുള്ള ഓഫീസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ലഭിക്കുക, വളരെ മാനസിക സന്തോഷത്തിലിരിക്കുക എന്ന ഫലങ്ങളൊക്കെ വരുന്നു. പൊതുവിൽ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി വളരെ നന്നായി കാണുന്നു. കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ അനുകൂലതയിലേക്ക് പോകുന്നു ഈ രാശിക്കാർക്ക് മനസ്സിലാവും. ശനിയുടെ സ്ഥിതി പ്രതികൂലമായതുകൊണ്ട് ശാസ്താപ്രീതിയും ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തുക. ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകീട് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശിവന് ഇതെല്ലാം ശനിയാഴ്ചയാണ് ചെയ്യേണ്ടത്. ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നീ വഴിപാടുകൾ സമർപ്പിക്കുക.
ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ദോഷഫലങ്ങൾ വളരെയധികം കുറയുകയും ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഫലങ്ങളും ഇവരുടെ ചെയ്യേണ്ട പരിഹാരങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുരാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും നിറഞ്ഞൊരു കാലമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.